ഹലോ മച്ചന്മാരെ, അപ്പൊ നമ്മൾ ഇന്നുള്ളത്, നമ്മൾ ഇന്ന് എവിടെയുള്ളേ?
Mass marriage.
അതെ, Bangalore KMCC, അതായത് KMCCയുടെ മാസ് മാരേജ് ഫംഗ്ഷനിലാണ്. എടാ, നിനക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ആക്ച്വലി ഇവിടെ ഒരു 65 പേരുടെ കല്യാണം നടക്കുന്നുണ്ട്. സോ ഞങ്ങൾക്ക് ഇൻവിറ്റേഷൻ കിട്ടി, അങ്ങനെ വന്നതാണ്.
അപ്പം ഒരുപാട് നന്ദിയുണ്ട്. രണ്ട് ഇക്കന്മാരാണ് നമ്മൾ ഇതിലെ മെയിൻ ഇതിനകത്തുള്ള ആൾക്കാരാണ് നമുക്ക് ഇൻവൈറ്റ് തന്നത്. സോ അതുകൊണ്ട് നമുക്ക് ഇവിടെ കയറിയിട്ട് നമുക്ക് ഇവിടുത്തെ ഫംഗ്ഷൻസും കാര്യങ്ങളും ഒക്കെ കാണാം. നീ ആകാംക്ഷയിലാണോ?
Yes, I am very excited.
കാരണം 65 പാവം പിടിച്ച ആൾക്കാരുടെ കല്യാണമാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ, ഇവിടെ 65 പേരുടെ കല്യാണമാണ് നടത്തി കൊടുക്കുന്നത്. അപ്പൊ അവർക്ക് ഒരു വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം മനസ്സിലായില്ലേ? ഒരു വീട്ടിലേക്ക് എന്തൊക്കെ വേണോ അതെല്ലാം. ഇനി അവർക്കൊരു വീട് മാത്രം മതി അല്ലേ? ബാക്കി എല്ലാം.
മാത്രമല്ല, അവർക്ക് കല്യാണം കഴിഞ്ഞ് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഉപാധി, റൈറ്റ്?
ആ.
അതിനുവേണ്ടി ഒരു തയ്യൽ മെഷീൻ കൂടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ, ഒരു തയ്യൽ മെഷീനും ഉണ്ട്.
അങ്ങനെയൊക്കെ. Like, നല്ലതല്ലേ?
നല്ല കാര്യങ്ങളാണ് കേട്ടോ. ഇതിൽ പങ്കെടുക്കാൻ തന്നെ പറ്റിയത് വലിയ കാര്യം. നമുക്ക് കയറി ആ പരിപാടിയും കാര്യങ്ങളൊക്കെ കാണാം. ഇത്രയും വലിയൊരു കല്യാണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ നേരെ വാ.
Bangalore KMCC ഏഴാമത്തെ സീസൺ സമൂഹവിവാഹത്തിൻ്റെ വേദിയാണിത്. അതിൻ്റെ ബ്രേക്കാണിപ്പോൾ ഭക്ഷണത്തിൻ്റെ. രാവിലെ തുടങ്ങിയതായിരുന്നു. ഒരുപാട് 200-ഓളം കിലോമീറ്റർ താണ്ടിക്കൊണ്ട് ഞങ്ങൾ സെലക്ട് ചെയ്ത് സർവേ ചെയ്ത് ഫൈനലാക്കിയിട്ടാണ് ഈ കല്യാണം ഞങ്ങൾ അപേക്ഷ വന്നതിന് ശേഷം നടത്തി കൊടുക്കുന്നത്. അതിൽ ഞങ്ങൾ കൊടുക്കുന്ന സാധനങ്ങളുടെ ഏകദേശം ഡിസ്പ്ലേ ഒക്കെ നിങ്ങളിതിൽ കണ്ടിരിക്കും. വീട്ടിലേക്ക് എന്തൊക്കെയാണോ സാധനങ്ങൾ വേണ്ടുന്നത് ആ ഒരു സാധനങ്ങൾ കട്ടിൽ കടക്ക അടക്കമുള്ള അവർക്ക് ഇനിയൊരു സ്വയം തൊഴിൽ കണ്ടെത്താൻ വേണ്ടിയുള്ള ടൈലറിംഗ് മെഷീൻ അടക്കം കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ സംവിധാനം ഈ കല്യാണത്തിൽ ഞങ്ങൾ അവരെ സന്തോഷിപ്പിച്ച് പെണ്ണ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അതുകൂടാതെ സ്വർണത്തിൻ്റെ ലോക്കറ്റും ചെയിനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ബിസിനസ്സുമായി ജീവിത പ്രാരാബ്ദമായി ഇവിടെ വന്ന് ഈ ഒരു കൂട്ടായ്മ ഒരു യൂണിറ്റി ആയി കൂടി ഒത്തുചേർന്നുകൊണ്ട് ഞങ്ങൾ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ 28 ഏരിയ കമ്മിറ്റിയുള്ള സെൻട്രൽ കമ്മിറ്റി KMCC ഈ കൂട്ടായ്മയിലൂടെ കളക്ഷൻ എടുത്തുകൊണ്ടും വാട്സപ്പ് കളക്ഷൻ എടുത്തുകൊണ്ടും കടകളിൽ കളക്ഷൻ എടുത്തുകൊണ്ടും വ്യക്തികളെ ബന്ധപ്പെട്ടുകൊണ്ടുമുള്ള കളക്ഷൻ എടുത്തുകൊണ്ടുമാണ് ഈ ഒരു സംവിധാനങ്ങൾ ഞങ്ങൾ ഒരുക്കുന്നത്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ KMCC നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് സമൂഹവിവാഹം. ഇതിൽ ഇതുവരെ 444 ജോഡി കല്യാണം കഴിഞ്ഞു. ഇന്ന് 65 ജോഡിയാണ് കല്യാണം നടത്തുന്നത്. അതിൻ്റെ അവസാനം ഇന്ന് 4 മണി 5 മണിയോട് കൂടി ഇന്നത്തെ ഈ ചടങ്ങ് അവസാനിക്കും. അവർ ഈ സാധനങ്ങളുമായി ലോഡ് ചെയ്ത് അവർക്ക് ട്രാൻസ്പോർട്ടിൻ്റെ പൈസ അടക്കം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നേരെ വീട്ടിലേക്ക്, ഭർത്താവിൻ്റെ വീട്ടിലേക്കാണ് അവർ യാത്ര പോകുന്നത്. അവർക്ക് പോകുമ്പോൾ അവർക്ക് രാത്രി കഴിക്കാനുള്ള ഭക്ഷണമടക്കം ഒരു മാസം കഴിക്കാനുള്ള റേഷൻ കിറ്റടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഈ Bangalore KMCCയുടെ പ്രവർത്തനം ഇങ്ങനെയാണ്.
ഓക്കെ, ഇക്ക, എന്താണ് ഇക്കയ്ക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഞാൻ നാസർ എമിറേറ്റ്സ്, AKMCC Bangalore കോറമംഗലയുടെ ജനറൽ സെക്രട്ടറിയാണ്. എല്ലാ വർഷവും 100 പാവപ്പെട്ട കുടുംബങ്ങളിലുള്ള നവദമ്പതിമാരെ തിരഞ്ഞെടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് 7-ാം സീസണാണ്. ഈ വർഷം 65 നമുക്ക് കിട്ടിയത്. 65-ൽ കൂടുതലുണ്ടായിരുന്നു, കുറച്ച് റിജക്റ്റാണ്. അത് നമ്മൾ എല്ലാം വെരിഫൈ ചെയ്തിട്ടാണ്, സർവേ ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പം ഗ്രാൻഡ് പരിപാടിയാണ്. ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയക്കാർ, പിന്നെ താഴെത്തട്ടിലുള്ളവർ മുതൽ വലിയ മുതലാളിമാർ വരെ ഇതിനോടെല്ലാം സഹകരിക്കുന്നുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും എല്ലാവിധ സഹകരണങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇതെന്ന് വെച്ചാൽ മൊത്തം Bangalore Kerala ക്കാരെ മാത്രമല്ല, Kerala ക്കാരും ഇല്ല ഇതിൽ. Bangalore, പിന്നെ തമിഴ്നാട്, ആന്ധ്ര, ആ സ്റ്റേറ്റിൽ നിന്നുള്ള പാവപ്പെട്ട കുട്ടികളാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്.
ഓക്കെ, അപ്പൊ നമുക്ക് Kerala ത്തിൽ നിന്ന് വന്നാൽ നടന്നില്ലേ?
Kerala ത്തിൽ നിന്ന് വന്നാലും നമ്മൾ എടുക്കുന്നുണ്ട്.
ആ,
പക്ഷേ Kerala ത്തിൽ നിന്ന് വളരെ വരുന്നത് വളരെ അപൂർവമാണ്, ചുരുക്കമാണ്.
ചുരുക്കമാണ്. ആ,
പിന്നെ ഇതോടനുബന്ധിച്ച് നമ്മൾ ബ്ലഡ് ബാങ്ക് നടത്തുന്നുണ്ട്, പിന്നെ പാലിയേറ്റീവ് ഉണ്ട്, ബെഡ് പേഷ്യൻറ്റിനായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, ചാരിറ്റി സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്.
ഓ,
അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ് Bangalore KMCC.
Okay. അപ്പം ഇക്ക, ഈ ഒരു വലിയൊരു പരിപാടിയിലേക്ക് ഇത്രയും മഹത്തായ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കല്യാണം ഞാൻ കാണുന്നത്, അതും ഇങ്ങനെ സഹായിക്കുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നെ ഇതിനകത്തേക്ക് ഇൻവൈറ്റ് ചെയ്തതിന്. ആ, ഓ, ഉറപ്പായിട്ടും.
തീർച്ചയായും ഇനിയും വരണം, നിങ്ങളതെല്ലാം ഇതും വരണം.
ആ ആ, അപ്പം ആ,
നിങ്ങളെല്ലാവർക്കും നല്ല നന്മകൾ നേരുന്നു. നമ്മൾ സന്തോഷം നിങ്ങൾ വന്നതിലും ഇതിൽ നമ്മുടെ നിങ്ങൾക്ക് ഇത് പ്രൊമോട്ട് ചെയ്യുന്നതിലും വളരെ സന്തോഷം.
ഓക്കെ ഇക്ക, അപ്പം സന്തോഷം.
ഓക്കെ okay, thank you.
ഇതൊരു ഫാമിലിക്ക് വേണ്ട എല്ലാ സാധനങ്ങളുമാണ് നമ്മൾ ഈ ഒരു കല്യാണത്തിന് നൽകുന്നത് കേട്ടോ. ഇത് കണ്ടല്ലേ, ഇനിയിപ്പോ ഒരു വീട് മാത്രം മതി, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നോക്ക്, ഇതുപോലെ ഒരു 68ഓ 67 കല്യാണമാണ് നടക്കുന്നത്.
കിറ്റാ കിറ്റാ
ഇങ്ങനെയുണ്ട് ഇത്രയും ആൾക്കാർക്കുള്ള ഇതാണ് എല്ലാ വീട്ടുകാർക്കും ഉള്ളത്.
മറ്റൊരു ആദരവ് കൂടി ഈ വേദിയിൽ നടക്കുന്നു. നിശ്ചയദാർഢ്യവും നിലപാടും സമന്വയിപ്പിച്ച് കോഫി ബിസിനസ് രംഗത്ത് സ്വന്തം മേൽവിലാസം വഴി നടത്തുന്ന Kerala മുസൽമാന്റെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിലെ രാജകുമാരൻ, അധരം നിറയുന്ന പുഞ്ചിരിയും വചനം പോലും തോറ്റുപോകുന്ന മാധുര്യമൂറുന്ന തേൻമൊഴികളുമായി ജയിൽ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
അപ്പം
അഞ്ജു, എങ്ങനെയുണ്ട് ഇത്?
അടിപൊളിയാണ്. നിങ്ങൾ കാണുന്നില്ലേ, ഇവര് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആരും ഇല്ലാത്ത പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ കല്യാണം കഴിപ്പിച്ച് അവർക്ക് വേണ്ട അന്നത്തെ ദിവസത്തേക്കുള്ള ഡ്രസ്സ് തുടങ്ങി ഫുഡ്, കട്ടില് എല്ലാം, കിടക്ക,
മെഹർ മെഹർ, പിന്നെ ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളാണ് ഈ നിരത്തി വെച്ചേക്കുന്നത് കേട്ടോ.
എല്ലാം അവിടെ വെച്ച്.
ഇവിടെ ഫുള്ളുള്ളത് ഒരു വീട്ടിലേക്ക് വേണ്ട, അതായത് വളരെ ആവശ്യമുള്ള സാധനങ്ങളാണ് ഇവിടുന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്ത്, അതായത് കണ്ടില്ലേ അങ്ങ് വരെയുണ്ട്. ഇതിനൊക്കെ ഒരു ബിഗ് സല്യൂട്ട് തന്നെ വേണം കേട്ടോ, കാരണം ഇത്രയും പാവങ്ങളുടെ ഒരു ജീവിതമാണ്. കണ്ടില്ലേ, പുതുപുത്തൻ മണവാട്ടികളെല്ലാം കൂടി ഇങ്ങനെ നിരന്നിരിക്കുകയാണ്. പുതിയൊരു ജീവിതത്തിന് അവർ ഇന്ന് തുടക്കം കുറിക്കും.
കണ്ടല്ലേ, ഒരു പുതു ലൈഫാണ് ഇവരെല്ലാം ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതിന് സാക്ഷ്യം വഹിക്കാൻ ഒരായിരം, ആയിരമല്ല, ഒരു 10,000 ജനങ്ങളുമുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇവര് മെഹർ കൊടുക്കുന്നത്.
പയ്യനിട്ട് കൊടുക്കുന്നതല്ല
അത്യാവശ്യം നല്ല ഇത് തന്നെ ഉണ്ട് കേട്ടോ. ലൈക്ക് ഇതൊക്കെ ചെയ്യുന്നതിന് വലിയ കാര്യമാണ്.
ഇത് എത്രയാ?
ഇത്രയും ആൾക്കാർക്ക് ഇതുപോലെ ഗോൾഡ് കൊടുക്കാന്ന് വെച്ചാൽ തന്നെ വലിയ കാര്യം.
ഒന്നാണോ?
അത്യാവശ്യം നല്ല രീതിയിലുള്ള നല്ല ചെയിൻ. എങ്ങനെയുണ്ടടി?
ഒരു പവന്റെ മാലയാണ് കേട്ടോ.
ഒരു പവന്റെ മാലയാണല്ലേ?
യെസ്, നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇത്? വളരെ നന്നായിട്ടുണ്ടല്ലേ? ഓ, ഇത് മെഹറല്ല, ഇത് ഗിഫ്റ്റ് ആണ്.
ആയിട്ട് അതായത് ഈ KMCCയുടെ
KMCCയുടെ ഗിഫ്റ്റ് ആണ് ഇത് വന്നിട്ട്.
ശ്രദ്ധിക്ക് നല്ലോണം. അന്റെ ഇൻചാർജ് ആണ്, നോക്കിക്കോ.
അപ്പം ഇങ്ങനെ ഒരു പ്രോഗ്രാമിന്റെ KMCC നടത്തുന്ന ഈ ഒരു പ്രോഗ്രാമിന്റെ പാർട്ടാവാൻ പറ്റിയാൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ഞങ്ങൾ ഈ KMCCയുടെ ഈ പരിപാടി ആക്ച്വലി ഇത് 7th സീസണാണ്.
ഓക്കെ.
ഫസ്റ്റ് സീസൺ മുതൽ ഈ 7th season വരെ ഞങ്ങൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ
ഇത് ജാതി മത ഭേദമന്യേ എല്ലാ മതസ്ഥർക്കും വേണ്ടിയിട്ട് വെച്ചാൽ 100 കപ്പിൾസിൻ്റെ വെച്ചാൽ 25 to 30% നമ്മൾ അന്യ മതസ്ഥരെയാണ് കൺസിഡർ ചെയ്യണത്.
ഓക്കെ
പിന്നെ നല്ല പാവപ്പെട്ട ഈ വില്ലേജസിലുള്ള പിള്ളേരിനെ നോക്കിയിട്ട് അവരെന്നെ അവരുടെ സെലക്ട് ചെയ്യും അവർ.
ഓക്കെ. അപ്പൊ ഇതിന് നിങ്ങൾ ഈ കുട്ടികളെ സെലക്ട് ചെയ്യുന്നതിന് എന്തെങ്കിലും ക്രൈറ്റീരിയാസ് എന്തെങ്കിലും ഉണ്ടോ?
ക്രൈറ്റീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബിലോ പോവർട്ടി ലൈനിലുള്ള ആൾക്കാരിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യാറ്. അത് നമ്മൾ ഇവിടുന്ന് ഇവർ ഇതിൻ്റെ അതോറിറ്റീസ് പോയിട്ട് നമ്മൾ കൺഫേം ചെയ്യും വെദർ അവർ അതിന് എന്താ പറയുക ആപ്റ്റ് ആണോ എന്നുള്ളത്.
ആപ്റ്റ് ആണോ എന്ന്?
അത് നോക്കിയിട്ടാണ് നമ്മൾ എടുക്കാറ്. പിന്നെ
ഇതിപ്പം മലയാളികൾ മാത്രമാണോ അതോ ഇവിടത്തെ ആൾക്കാർ? Kannada means India, all India, all over India അല്ലേ?
ഇല്ല ഇല്ല, എല്ലാവരും ഉണ്ട് മലയാളികൾ, all India means mostly Karnataka and Hyderabad means border.
Okay,
And നമ്മൾ തമിഴ്നാട്ടിൽ വേറെ നടത്താറുണ്ട്, ആൻഡ് Kerala ത്തിൽ വേറെ ഉണ്ട്.
ഓക്കെ. ആ
അപ്പോൾ ഇതിപ്പോൾ കർണാടകക്കും തെലുങ്ക്
എല്ലാ ഡിസ്ട്രിക്ട്, സോറി, എല്ലാ സ്റ്റേറ്റിലും അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നടത്തുന്നുണ്ടല്ലേ?
എല്ലാ സ്റ്റേറ്റിലും.
ഇതുണ്ടല്ലേ, ഇവിടെ വരുന്നവർക്കെല്ലാം, അതായത് ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നാലും ഇവിടെ ഫുഡ് റെഡിയാണ്. ഇതുപോലെ ഓരോ സെക്ഷനുകളുണ്ട് ഇവിടെ. ഇതുണ്ടല്ലേ, എല്ലാ ജനങ്ങളും ഒത്തൊരുഞ്ഞു കൂടിയാണ് ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ. ഫുഡ് ഇങ്ങനെ പാസ് ചെയ്താണ് കേട്ടോ. കണ്ടില്ലേ, കണ്ടില്ലേ, ഇവരിവിടെ നിന്ന് ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് ഇരിക്കുന്നവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ഈ മഹത്തായ ഒരു കാര്യം കാണാൻ വേണ്ടി വന്നുകൊണ്ടേയിരിക്കുകയാണ്.
കണ്ടില്ലേ, ചെമ്പ് നിറയെ ഇവിടെ സ്റ്റോക്കാണ്, ഫുള്ള് ചെമ്പും കാര്യങ്ങളാണ്. എത്ര വേണമെങ്കിലും ഫുഡ് അൺലിമിറ്റഡ്. നോക്ക്, കണ്ടില്ലേ, ഇവിടെ ഫുള്ള് ആൾക്കാരും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലേ. ജനസാഗരമാണ് ഇവിടെ, എവിടെ നോക്കിയാലും.